Jaras വൃന്ദാവനിലേക്ക് എല്ലാ പ്രിയ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളുടെ മുമ്പിലേക്ക് വന്നിരിക്കുന്നത് കോട്ടയം സ്റ്റൈൽ ചെമ്മീൻ മാങ്ങ കറിയുമായിട്ടാണ്. കോട്ടയംകാരുടെ ഫേവറേറ്റ് ആയുള്ള ഒരു ഡിഷാണിത്. ഇതെല്ലാവർക്കും പെട്ടെന്നുണ്ടാക്കാൻ പറ്റിയ ഒരു സിമ്പിൾ റെസിപ്പിയാണ്. ഇതിനായിട്ട് ഞാനിവിടെ എടുത്തിരിക്കുന്നത് ഒരു ചെറിയ ബൗൾ ഉണക്ക ചെമ്മീനും 2 പച്ചമാങ്ങ കൂടിയാണ്. ആദ്യം തന്നെ എടുത്തു വെച്ചിരിക്കുന്ന ഈ ചെമ്മീനൊന്ന് വറുത്തെടുക്കാം. ഇതിപ്പോൾ ഞാൻ സൂപ്പർ മാർക്കറ്റിൽ നിന്ന് വാങ്ങിച്ച ചെമ്മീനാണ്. കോട്ടയം കുമരകം ഭാഗത്തൊക്കെ നല്ല അടിപൊളി ചെമ്മീൻ കിട്ടുന്നതായിരിക്കും. ഇതത്ര ക്വാളിറ്റിയുള്ള ചെമ്മീനൊന്നുമല്ല. ഒരു കളർ മാറി വരുന്നവരെ നമുക്കൊന്ന് വറുത്തെടുക്കാം. ഇതിപ്പോൾ ചെമ്മീൻ്റെ കളറൊക്കെ മാറി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് തീ ഓഫ് ചെയ്യാം. ഇനി നമുക്കൊരു പ്ലേറ്റിലേക്ക് ഇട്ടതിന് ശേഷം ചെമ്മീൻ ഇതുപോലെ ഒന്ന് ചെയ്ത് കൊടുക്കാം. ഇതിപ്പോൾ ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ അതിൻ്റെ വേസ്റ്റും ഭാഗങ്ങളൊക്കെ മാറിക്കിട്ടുന്നതാണ്. നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന മാങ്ങ തൊലി കളഞ്ഞ് വൃത്തിയാക്കി അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഒരു ബൗളിലേക്ക് നമ്മുടെ ഉണക്ക ചെമ്മീനും കൂടി എടുത്തു വെച്ചിട്ടുണ്ട്. ഒരു ചട്ടിയിലേക്ക് ഈ മാങ്ങ ഇട്ട് കൊടുക്കാം. അതിനുശേഷം ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് അടുപ്പത്ത് വെച്ച് വേവിച്ചെടുക്കാം. ഇതൊന്ന് തിളച്ച് വരുമ്പോഴേക്കും നമുക്ക് പച്ചമുളക് ഇട്ട് കൊടുക്കാം. ഒരു 4-5 പച്ചമുളക് ഞാൻ ഇതിലേക്ക് അരിഞ്ഞിട്ടിട്ടുണ്ട്. നമ്മുടെ എരിവിനനുസരിച്ച് അത് കൂട്ടുകയോ കുറയ്ക്കുകയോ ചെയ്യാവുന്നതാണ്. ഇനി ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് ഉണക്കച്ചെമ്മീനാണ്. ഇതുകൂടി ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് നന്നായി ഇളക്കി യോജിപ്പിക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. ഉപ്പ് ചേർത്തതിന് ശേഷം നന്നായി ഇളക്കി കൊടുക്കണം. ഇനി ഇതിവിടെ ഇരുന്ന് നന്നായി വേവട്ടെ. ആ സമയം കൊണ്ട് നമുക്ക് അരപ്പിനുള്ളത് കൂടി തയ്യാറാക്കാം. ഇതിനുവേണ്ടി ഞാൻ 1 കപ്പ് തേങ്ങ എടുത്തിട്ടുണ്ട്. ഇതിൻ്റെ കൂടെ മഞ്ഞൾ, ജീരകം എന്നിവ ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് വെള്ളവും കൂടി ചേർത്ത് നന്നായി അരച്ചെടുക്കണം. ഇതേ നമ്മുടെ അരപ്പ് ഇവിടെ റെഡിയായിട്ടുണ്ട്.
നമ്മുടെ ചെമ്മീനൊക്കെ ഇവിടെ വെന്ത് അടിപൊളിയായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് അരപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. അരപ്പ് ചേർത്ത് കൊടുക്കുമ്പോൾ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. ലോ ഫ്ലെയിമിലാക്കിയതിന് ശേഷം മാത്രം അരപ്പ് ചേർത്ത് കൊടുക്കണം. ഇനി അരപ്പിൻ്റെ പച്ചമണം മാറുന്നവരെ നമ്മൾ ഇളക്കിക്കൊണ്ടേയിരിക്കണം. ഇത് തിളച്ച് പോകാൻ പാടില്ല. തിളയ്ക്കുകയാണെങ്കിൽ ഇത് പിരിപിരാന്ന് ഇരിക്കും. അതുകൊണ്ട് തിളയ്ക്കാൻ പാടില്ല. ലോ ഫ്ലെയിമിൽ ഇട്ടതിന് ശേഷം മാത്രം അരപ്പ് ചേർത്ത് കൊടുക്കുക. അതിന് ശേഷം ഇളക്കിക്കൊണ്ടേയിരിക്കുക. ഇനി നമുക്ക് ഇതിലേക്ക് വെള്ളം കൂടി ചേർത്ത് കൊടുക്കാം. ചൂടുവെള്ളം വേണം ചേർത്ത് കൊടുക്കാനായിട്ട്. നമ്മുടെ ഇഷ്ടത്തിന് വെള്ളം ചേർത്ത് കൊടുക്കാവുന്നതാണ്. കറി ഒന്ന് കുറുകിയിരിക്കുന്നതാണ് ഇഷ്ടമെങ്കിൽ കുറച്ച് വെള്ളം ചേർത്ത് കൊടുത്താൽ മതി. ലോ ഫ്ലെയിമിൽ തന്നെ ഇട്ടുകൊണ്ടാണ് ഇതൊക്കെ ചെയ്യേണ്ടത്. ഇനി നമുക്ക് ഒന്ന് തിളച്ച് വരുന്നവരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. ഇതൊന്ന് തിളച്ച് വരുന്നവരെ നമ്മളൊന്ന് ഇളക്കി കൊടുത്തുകൊണ്ടേയിരിക്കണം. ഇതിപ്പോൾ തിളച്ച് വന്ന് തുടങ്ങിയിട്ടുണ്ട്. ഇനി നമുക്ക് തീ ഓഫ് ചെയ്യാം. ഞാനിവിടെ ഒരു 3-4 അല്ലി വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. ഇത് നമുക്കൊന്ന് ചതച്ചെടുക്കാം. ഇനി നമുക്ക് കടുക് പൊട്ടിക്കാൻ വേണ്ടിയിട്ട് ഒരു പാത്രം വെച്ചിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിന് എണ്ണ ഒഴിച്ചു കൊടുക്കുക. എണ്ണയൊന്ന് തിളച്ച് വരുമ്പോഴേക്കും ഇതിലേക്ക് ഒരു നുള്ളു ഉലുവ കൂടി ചേർത്ത് കൊടുക്കുക. ഉലുവ മൂത്ത് വരുമ്പോഴേക്കും നമുക്ക് ഇതിലേക്ക് കടുക് കൂടി ചേർത്ത് കൊടുക്കുക. കടുകൊന്ന് പൊട്ടി വന്നതിന് ശേഷം ഇനി ഇതിലേക്ക് ചതച്ച് വെച്ചിരിക്കുന്ന വെളുത്തുള്ളി കൂടി ചേർത്ത് കൊടുക്കുക. വെളുത്തുള്ളി മൂത്ത് വരുമ്പോഴേക്കും ഇതിലേക്ക് വറ്റൽമുളക് കൂടി ചേർത്ത് കൊടുക്കണം. ഇനി ഇതിലേക്ക് കറിവേപ്പില കൂടി ഇട്ട് കൊടുക്കുക. നമ്മുടെ വറ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് ഈ കറിയിലേക്ക് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതൊരു 10 മിനിറ്റ് മൂടി വെച്ചേക്കാം. അങ്ങനെ നമ്മുടെ ചെമ്മീൻ മാങ്ങാക്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് ചോറിൻ്റെ കൂടെ കഴിക്കാൻ പറ്റിയ ഒരു അടിപൊളി കറിയാണിത്. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു കറിയാണ്. എല്ലാവരും ഇത് ഉണ്ടാക്കി നോക്കണം. അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കണം. നമ്മുടെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ.